തലശ്ശേരി സബ് കളക്ടർ ഓഫീസിൽ പുതുതായി നിർമ്മിച്ച വീഡിയോ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. ഓൺലൈനായിട്ടായിരുന്നു ഉദ്ഘാടനം. സംസ്ഥാനത്ത് റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ അതിവേഗതയിൽ പുരോഗമിക്കുമ്പോൾ ഓഫീസുകളിൽ ആധുനിക സംവിധാനങ്ങൾ ഉണ്ടാകണമെന്നത് കാലഘട്ടം ആവശ്യപ്പെടുന്നതാണെന്ന് മന്ത്രി പറഞ്ഞു.
സബ് കളക്ടർ ഓഫീസിൽ ഒരു പുതിയ വീഡിയോ കോൺഫറൻസ് ഹാൾ കൂടി സജ്ജമാവുകയാണ്. സാധാരണ നിലയിൽ സബ് കളക്ടർ ഓഫീസിന്റെ ചുമതലകൾ ഏറെ കൂടുതൽ വർദ്ധിച്ചു വരുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഘട്ടം നമ്മുടെ മുമ്പിലുണ്ട്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിന്റെ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ അതിവേഗതയിൽ കൊണ്ടുപോകാൻ കഠിനമായിട്ടുള്ള പരിശ്രമം നടത്തുന്ന ഒരു കാലത്ത് എല്ലാ ചുമതലകളും നിർവഹിക്കാൻ, പ്രത്യേകിച്ച് ചുമതലകൾ അതിവേഗം നിർവഹിക്കാൻ ഈ സംവിധാനങ്ങൾ പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തുകയും ആധുനിക സൗകര്യങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്നുള്ളത് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ്. കേരളത്തിലെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ നാല് ലക്ഷത്തിലേറെ പട്ടയങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് കേരളത്തിൽ കഴിഞ്ഞ നാല് വർഷക്കാലത്തിൽ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേയിൽ കേവലം രണ്ട് വർഷക്കാലം കൊണ്ട് മുന്നൂറ്റി ഇരുപത് വില്ലേജുകളിൽ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കപ്പെട്ട ഈ കാലഘട്ടത്തിൽ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കാനും ഈ സംവിധാനങ്ങളുടെ കീഴിലാക്കാനും വേണ്ടിയിട്ടുള്ള കൃത്യമായ ആസൂത്രണമാണ് റവന്യൂ വകുപ്പ് നടത്തി വരുന്നത്. കേരളത്തിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വില്ലേജ് ഓഫീസുകളും എഴുപത്തിയെട്ട് താലൂക്ക് ഓഫീസുകളും ഇരുപത്തിയേഴ് ആർ ഡി ഓഫീസുകളും പതിനാല് കളക്ടറേറ്റുകളും ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റും സെക്രട്ടേറിയറ്റിലെ റവന്യൂ കേന്ദ്രവും എല്ലാം പരസ്പരം അതിവേഗത്തിൽ ഫയലുകൾ സുതാര്യമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഈ സംവിധാനത്തിലേക്ക് റവന്യൂ വകുപ്പ് വന്നിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ള സംഭവങ്ങളിൽ ഒന്നാണ്.
ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കോൺഫറൻസ് ഹാൾ സജ്ജീകരിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ തലശ്ശേരി എം എൽ എയും നിയമസഭാ സ്പീക്കറുമായ എ എൻ ഷംസീർ അധ്യക്ഷത വഹിച്ചു.
ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്ര മനോഹരമായൊരു ഹാൾ, അൻപതിൽ ചുരുങ്ങിയ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുമെങ്കിലും നല്ല രീതിയിൽ തന്നെ നമുക്ക് പണിയാൻ സാധിച്ചു. നല്ല കൺസ്ട്രക്ഷനാണ്, നല്ല ഇൻറ്റീരിയറാണ്, നല്ല രീതിയിൽ തന്നെ ഇത് ഒരുക്കിയിട്ടുണ്ട്. അതിന് ഇനീഷ്യേറ്റ് ചെയ്ത കളക്ടറെ, സബ് കളക്ടറെ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം തലശ്ശേരിക്ക് അനിവാര്യമായ ഒരു ഹാളാണിത്.
A K G Memorial Cooperative Hospital, Kannur.